റെയിൽവേ പ്രിൻസിപ്പൽ ചീഫ് ഇലക്ട്രിക്കൽ ഓഫീസർ ഭഗവതിപുരം ഇടമൺ വരെയുള്ള സെക്ഷൻ പരിശോധിച്ചു. ഇലക്ട്രിക്കൽ ട്രെയിൻ ഓടിക്കുന്നതിന്റെ ഭാഗമായി വൈദ്യുതീകരണ ജോലികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധനകൾ നടന്നത്. മലമടക്കുകളിലൂടെയുള്ള പാതയായതിനാൽ തന്നെ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കുന്നതിന് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിരുന്നു. ഭഗവതിപുരം മുതൽ ഇടമൺ വരെയുള്ള മുപ്പത്തിനാല് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ ദൂരം വൈദ്യുതീകരണ ജോലികൾ പൂർത്തീകരിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ഭഗവതിപുരത്ത് നിന്നും ആരംഭിച്ച പരിശോധന ഇടമണിൽ സമാപിച്ചു. തുടർന്ന് പൂജകൾ നടത്തിയ ശേഷം പരിശോധനാ സംഘം ഇലക്ട്രിക് ട്രെയിനിൽ ഇടമണിൽ നിന്നും ഭഗവതിപുരത്തേക്ക് പരീക്ഷണ യാത്രയും നടത്തി. Fox T V news bureau, Aryankavu.